ഹായ് ഹായ്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഫിഷ് അച്ചാറുണ്ടാക്കിയാലോ? അപ്പോൾ ചൂരമീനാണ്. അപ്പോൾ ഞാൻ മീനൊക്കെ വറുത്തു, അങ്ങനെ വറുത്ത് കോരി. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ ഞാൻ മീനിനുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ നല്ല ചോപ്പറിലിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഈ മീൻ വറുത്തതിൻ്റെ ബാലൻസ് വന്ന എണ്ണ എടുത്തു. അതിനൂടെ നല്ലെണ്ണയാണ് ഉപയോഗിച്ചത്. നല്ലെണ്ണയിലേക്ക് കടുക്, ഉലുവ ഒക്കെ പൊട്ടിച്ചിട്ട് അതിലേക്ക് ഞാൻ അരച്ച് വെച്ചിരുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടു. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോഴത്തേക്ക് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി അതിനെ നന്നായിട്ട് ഒന്ന് മൂത്ത് വരണമല്ലോ, ഒന്ന് ഫ്രൈ ആയി വരണം. അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. അങ്ങനെ ഈ സമയത്ത് ഇവിടെ പുറകിൽ എനിക്ക് ഇളക്കാനൊന്നും പറ്റില്ല, കൈ വയ്യാത്തത് കൊണ്ട്. എൻ്റെ അസിസ്റ്റൻസാണ് ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നത്. ഞാൻ അടുത്ത് നിന്ന് ഉപദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇളക്കുക, കടുക് വറ കടുക് വറ ഇളക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. പിന്നെ എൻ്റെ അച്ചാറിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നീട് മിക്സ് ചെയ്തു. പ്രത്യേകത എന്താണെന്ന് ഞാൻ ഇത്തിരി കൂടെ കഴിയുമ്പോൾ പറഞ്ഞുതരാം. അങ്ങനെ ഞാൻ അച്ചാർ പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അച്ചാർ പൊടി കൂടുതലായിട്ട് കാണുന്നുണ്ടാകും, ചിലപ്പോൾ കൂടുതലിട്ടതാണ്, കാരണം മീൻ അധികമുണ്ട്. അതുകൊണ്ട് ആദ്യം ഇട്ടപ്പോൾ അത് മതിയാവില്ല എന്ന് തോന്നി. ബാക്കിയും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ചും കൂടെ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് ഉപ്പൊക്കെ ഇട്ടായിരുന്നു, ഉപ്പിട്ട ഭാഗം മറന്നു പോയതാണ് ഇടാൻ. അച്ചാർ പൊടി ഇട്ടു. അച്ചാർ പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇനി അത് നന്നായിട്ടൊന്ന് മൂക്കണമല്ലോ, പച്ചക്കോടെ നമുക്കെടുത്ത് ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഞാൻ നോക്കുമ്പോൾ ഇതിലൊരു കളറൊരു ശകലം കുറവുണ്ടല്ലേ. അപ്പോൾ നമുക്കിതിലേക്ക് ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് നന്നായിട്ട് മുളക് പൊടിയൊക്കെ ഒന്ന് ഫ്രൈ ആയി ഒന്ന് കളറൊക്കെ ഒന്ന് ഓക്കെ ആയി വരുമ്പോഴേക്ക് ഇനിയാണ് നമ്മുടെ സ്വന്തം സോറി ഇച്ചിരി കായപ്പൊടി ഇട്ടു കേട്ടോ. കായപ്പൊടി ഇട്ടു ഇളക്കി.
ഇനിയാണ് അതിലേക്ക് മെയിൻ താരത്തിൻ്റെ കടന്നുവരവ്, നമ്മുടെ സ്വന്തം വിനാഗിരി. ഞാനതാണ് പറഞ്ഞത്, ഞാൻ ഉണ്ടാക്കുന്ന അച്ചാറിൽ ഞാൻ വെള്ളം ചേർക്കാറില്ല, വെള്ളം ശകലം പോലും ചേർക്കാറില്ല. നോൺ വെജൊക്കെ അച്ചാറുണ്ടാക്കുമ്പോൾ, അതിപ്പോൾ മീനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും ശരി, വെള്ളം ചേർക്കില്ല, വിനാഗിരിയാണ് കൂടുതലായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വിനാഗിരി അവിടെ കിടന്ന് നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ മീൻകുട്ടന്മാരെ, ചൂരക്കുട്ടന്മാരെ തട്ടി കൊടുക്കാം. അങ്ങനെ എന്താ നല്ല വറുത്ത് മുരിഞ്ഞ് വന്ന മീൻസ് അത് നന്നായിട്ട് ഇളക്കുക, ഇളക്കി മിക്സ് ചെയ്യുക. ഓ എൻ്റെ അമ്മോ! അതിന് ശേഷം മൊത്തം എണ്ണമയമാണ്, വീട് മൊത്തം എണ്ണമയമാണ്. ഇനി ഇതെല്ലാം തുടച്ചെടുക്കാൻ ഒരാളുടെ പണി. എന്താ നല്ല ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഉപ്പ് ഇട്ടില്ലല്ലോ എന്നൊന്നും തോന്നണ്ട, ഉപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇനി അത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഒരു ചെറിയ ഡെക്കറേഷൻ നമുക്ക് മണ്ടയ്ക്കോട്ട് ഒരു 2-3 കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഞാനിതിനകത്ത് വെള്ളം ചേർക്കാത്തതിന് കാരണം നല്ലെണ്ണയിൽ ഉണ്ടാക്കാനൊക്കെ ആയിട്ടുള്ള കാരണം ചീത്തയായി പോകത്തില്ല. അങ്ങനെ നമുക്ക് ഇന്നലെ കുറച്ചധികം മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അച്ചാറിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനാണെങ്കിലും എല്ലാത്തിനും നല്ലതല്ലേ. അപ്പോൾ ചീത്തയായി പോവില്ല, അതുകൊണ്ടാണ് ഞാൻ വെള്ളം ചേർക്കാത്തത്.